നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ബുക്കും പേപ്പറും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും വസ്തുനിഷ്ഠവും വ്യക്തവുമായ മറുപടി നൽകുന്നത് Alappuzha regional transport officer Shri A K Dilu സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നിരവധി സംശയങ്ങളുമായിട്ട് ഒത്തിരി പേരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചോദ്യങ്ങളിലേക്ക് തന്നെ കടക്കാം, നേരിട്ട് കടക്കാം.
കിടക്കാം. ശരി.
കാണാം സാർ, ആദ്യത്തെ ചോദ്യം
നമസ്കാരം, എൻ്റെ പേര് ബിജു ആന്റണി എന്നാണ്. എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ട്രക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കർണാടകത്തിൽ വെച്ച് ഒരു ആക്സിഡൻറ്റിൽ ഭാഗികമായി കത്തി നശിക്കുകയുണ്ടായി. മെയിൻ്റനൻസിന് വേണ്ടി ആ വാഹനം ആലപ്പുഴയിലെ ഒരു വർക്ക്ഷോപ്പിൽ എത്തിച്ചെങ്കിലും ഇൻഷുറൻസ് തുക ലഭിക്കാഞ്ഞതിനാൽ ഇതുവരെ മെയിൻ്റനൻസ് നടന്നിട്ടില്ല. വാഹനം ഇപ്പോൾ ജി ഫോമിലാണ്. നല്ലൊരു തുക അതിൻ്റെ ലോൺ അടയ്ക്കാനുള്ളത് കൊണ്ടാൽ ബാങ്ക് എനിക്കെതിരെ നടപടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നടപടിയിൽ നിന്നൊഴിവാകാൻ വേണ്ടി ഉള്ള സ്ഥലവും വീടും പണയപ്പെടുത്തി ആ ലോൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ ജി ഫോമിലുള്ള ഈ വാഹനത്തിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ കഴിയുമോ? മറുപടി പ്രതീക്ഷിക്കുന്നു.
എന്താണ് സാർ അതിൻ്റെ മറുപടി?
അദ്ദേഹം പറഞ്ഞത് വണ്ടി ഇപ്പം ജി ഫോമിലാണ്, വണ്ടിക്ക് ഫിനാൻസ് ബാധ്യതയുണ്ട്, ബാങ്കുമായിട്ടുള്ള ബാധ്യതയുണ്ട്.
അതെ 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 അതെ
ബാങ്കിലെ ബാധ്യത അടച്ചു തീർക്കുന്നതുകൊണ്ട് തെറ്റില്ല. ബാങ്ക് അടച്ചു തീർത്താൽ അവർക്ക് ഫോം നമ്പർ തേർട്ടി ഫൈവ് പിന്നെ അതുപോലെ തന്നെ ഒരു ഹൈപ്പത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യുന്ന ക്ലോസർ ഫോമും കിട്ടിയാൽ ബാങ്കുമായിട്ടുള്ള ഇടപാട് തീരും.
തീരും. അതെ
പിന്നെ അതിനകത്ത് അവശേഷിക്കുന്ന ആർ സിയിലുള്ള ഒരു എൻട്രിയാണ്.
അതെ
ആർ സിയിലുള്ള എൻട്രി ഇപ്പം മാറ്റുന്നതുകൊണ്ട് കാര്യമില്ല, കാരണം ജി ഫോമിൽ ഇരിക്കുമോ വണ്ടി.
അതെ
അപ്പോൾ ജി ഫോം എന്ന് റിലീസ് ചെയ്യുന്നു അന്ന് തന്നെ ഫീസ് അടയ്ക്കാൻ പറ്റും. ഫീസ് അടച്ചുകൊണ്ട് അതിനോടൊപ്പം തന്നെ ജി ഫോം റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പത്തിക്കേഷൻ ക്യാൻസൽ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 അപ്പോൾ ജി ഫോമിലുള്ളപ്പോൾ ഹൈപ്പോത്തിക്കസ്
ജി ഫോമിലുള്ളപ്പോൾ ഇതിനുവേണ്ടിയുള്ള ഫീസ് അടയ്ക്കാൻ കഴിയില്ല, കാരണം കറണ്ട് കറണ്ടായിട്ടുള്ള ടാക്സ് ഇല്ലല്ലോ.
അടയ്ക്കാൻ കഴിയും. അതെ സാർ, അതെ
വേറെ ഒന്നും ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല, കാരണം ജി ഫോമിലായിരിക്കുന്നത്.
അതെ ജി ഫോമിലാണ്
പക്ഷേ ഈ കേസിൽ എന്ന് ജി ഫോം റിലീസ് ചെയ്താൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെങ്കിലും ജി ഫോം റിലീസ് ചെയ്യണം.
റിലീസ് ചെയ്യണം.
അപ്പം എന്നാണോ റിലീസ് ചെയ്യുന്നത് അന്ന് തന്നെ അതിൻ്റെ ഫീസ് അടച്ചാൽ ഹൈപ്പത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ട് അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാവുന്നതേ ഉള്ളൂ.
ശരിയാണ്. അപ്പോൾ ബാങ്കിലെ ഇടപാട് ആദ്യം തീർക്കുക എന്നുള്ളതാണ്.
ബാങ്കിലെ ഇടപാട് തീർക്കുന്നത് തീർത്ത തീർത്താൽ അവിടെ കഴിഞ്ഞു.
തീർത്തു കഴിഞ്ഞാൽ പിന്നെ അതെ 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 അപ്പോൾ അതിന് അതെ അത് ഈ ഫിനാൻസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനകത്ത് അത് എൻട്രി വരുത്തണം, അങ്ങനെ ഒരു
പിന്നെ ഇതിനകത്തുള്ള ഒരു ക്ലറിക്കൽ എൻട്രി മാത്രമേ ഉള്ളൂ. അത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതല്ല ഉള്ളൂ. ഫിനാൻസ് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. അങ്ങനെ ഒരു നയൻറ്റി ഡേയ്സ് എന്ന് ബാങ്കുകൾ പറയുന്നെങ്കിലും പക്ഷേ അതിനകത്ത് വലുതായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ശടിക്കുന്നില്ല.
ആ സാർ ആ സാർ
ഫിനാൻസ് ക്ലോസ് ചെയ്ത ലെറ്ററും ഫോം നമ്പർ തേർട്ടി ഫോറും കിട്ടിയാൽ നമുക്കത് കുറച്ച് താമസിച്ചാലും കൺസേൺഡ് ആയിട്ടുള്ള ജോയിൻറ്റ് ആർ ടി ഒയോ ആർ ടി ഒ കണ്ട് ബോധ്യപ്പെടുത്തിയാൽ അദ്ദേഹത്തിനത് അല്ലെങ്കിൽ ഒരു അഫിഡവിറ്റ് വല്ലതും ഫയൽ ചെയ്യാൻ പറയും.
അതെ സാർ അതെ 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 ഇത് അതെ സാർ, അതായത് ഈ ജി ഫോമിലായിരുന്നു കൊണ്ടാണ് എന്നുള്ള കാര്യം അതെ അതെ സാർ, അതെ അതെ സാർ, അതെ
ചെയ്തു അത് ജി ഫോമിലായതുകൊണ്ട് നമുക്ക് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ, അതിനകത്ത് തെറ്റില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റിന് നിസ്സാരമായിട്ട് ചെയ്ത് കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നാണോ അദ്ദേഹം ഇത് ഈ പീരീഡ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, ജി ഫോമിൻ്റെ പീരീഡ് എന്നാണോ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൂടെ ചെയ്യാവുന്നതേ ഉള്ളൂ, തടസ്സമില്ല അതിന്.
അതെ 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 ജി അതെ ജി ഫോം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അത്
ജി ഫോ ജി ആ ജി ഫോം എന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കാനുള്ള സൗകര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വാഹനം ഓപ്പറേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ടാക്സിന് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒഴിവ് കിട്ടണമെങ്കിൽ പ്രയറായിട്ടുള്ള ഇൻറ്റിമേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തരേണ്ടതുണ്ട്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അടുത്ത മുപ്പത് ആറ് വരെ അല്ലെന്നുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ഒമ്പത് വരെ ഞാൻ വാഹനം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എൻ്റെ അടുത്ത് ഗ്യാരേജ് ചെയ്തിരിക്കുക.
അതെ അതെ കത്തിപ്പോയത്.
ഇദ്ദേഹത്തിൻ്റെ കേസിൽ ജെനുവിനാ, വണ്ടി കത്തിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കാരണവശാലും ഉപയോഗിക്കത്തില്ല.
അതെ സാർ, അതെ
അപ്പോൾ തന്നിരിക്കുന്നതുകൊണ്ട് ഇനി എപ്പോഴാണോ അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് ഒക്കെ റെഡി ആയിട്ട് അദ്ദേഹത്തിന് വർക്ക്ഷോപ്പിൽ പണിയാൻ കൊണ്ടുപോകുന്നത്, ആ സാഹചര്യം എത്തുമ്പം ജി ഫോം റിലീസ് ചെയ്യണമെന്ന് ഓഫീസിൽ വന്ന് എഴുതി തന്നാൽ അവിടം വരെ വണ്ടി പാർക്ക് ചെയ്തിരുന്നത് നമ്മൾ അസർട്ടൈൻ ചെയ്യും.
അതെ അതെ ശരി, അതെ അതെ സാർ,
എം ഇമാരോ എം ഇമാരോ പോയത് പരിശോധിച്ചിട്ട് നമുക്ക് അദ്ദേഹത്തിന് അവിടം വരെയുള്ള ടാക്സ് ഒഴിവാക്കാം.
അതെ
അപ്പോൾ എക്സംഷൻ ഗ്രാൻഡ് ചെയ്യും. ഗ്രാൻഡ് ചെയ്താൽ അവിടം വരെയുള്ള ടാക്സ് ക്ലിയറൻസ് ആയി ഒഴിവായി കിട്ടി.
thanks, ഒഴിവായി കിട്ടും. ശരി,
പിന്നെ അദ്ദേഹത്തിന് ഫീസ് അടയ്ക്കാം അപ്പം തന്നെ.
അതെ അതെ
ചിലപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതും ചെയ്യാം. എല്ലാം കൂടെ ഒരു പത്ത് ദിവസത്തിനകത്ത് നടക്കാവുന്ന കാര്യമേ ഉള്ളത്.
ചെയ്യാം, അത്രേ ഉള്ളൂ. ശരി സാർ. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ലഭിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെ വിചാരിക്കാം സാർ. ആ, വളരെ ക്ലിയർ ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഉടനെ തീരട്ടെ.
അതെ, അങ്ങനെ. അപ്പോൾ അടുത്ത ഒരു ചോദ്യമുണ്ട് സാർ, ആ ആ ചോദ്യത്തിലേക്ക് കടക്കാം, കാണാം സാർ.
ശരി.
നമസ്കാരം സാർ. സോഷ്യൽ മീഡിയയിൽ എം വി ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ബുക്കും പേപ്പറും എന്ന പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു. എനിക്കും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ മഴക്കാലത്ത് ടൂ വീലറായി ഇറങ്ങുമ്പോൾ പലരും ബ്രേക്ക് പിടിക്കുമ്പോൾ തെന്നി വീഴുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വളരെയധികം ആശങ്കപ്പെടുത്തിയിട്ടുമുണ്ട്. എൻ്റെ ചോദ്യം, മഴക്കാലത്ത് ടൂ വീലറായി വെളിയിൽ ഇറങ്ങുമ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടത്? അതൊന്ന് പറഞ്ഞു തരാമോ?
മഴക്കാലത്ത് ഉള്ള അപകടങ്ങൾ കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്നാണ് സാർ?
മഴക്കാലത്ത് മഴക്കാലത്ത് ഏറ്റവും അപകടകരമാവുന്നത് വാഹനത്തിൻ്റെ ഓവർ സ്പീഡിങ് തന്നെ.
സ്പീഡാണ്.
സ്പീഡ് ആണ് റോഡ് സേഫ്റ്റിയുടെ മഴക്കാലത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് തന്നെ പറയാം.
ശരി, അതെ അതെ
നമ്മളുടെ വണ്ടി എത്ര വിലപിടിപ്പുള്ളതായാലും എത്ര നല്ല വണ്ടിയായാലും എത്ര ക്വാളിറ്റിയുള്ള വണ്ടിയായിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ടയറിൻ്റെ കണ്ടീഷനാണ്.
അതെ
ടയർ നല്ല ടയറായിരിക്കണം.
അതെ
നമുക്ക് എന്തറിയാമെന്ന് പറഞ്ഞാലും, നമുക്ക് വലിയ, ഞാൻ വലിയ ഡ്രൈവറാണ്, ഇരുപത്തഞ്ച് വർഷമായിട്ട് വണ്ടി ഓടിക്കുവാണ് എന്നൊക്കെ പറഞ്ഞാലും ടയർ നന്നാവണം.
അതെ അതെ
ടയർ മോശം. ടയറിനെ കുറിച്ച് ഞാനിപ്പോൾ എടുത്തു പറയാൻ കാരണം, നമ്മൾ റോഡിലൊക്കെ നിന്ന് പരിശോധിക്കുന്ന സമയത്ത് പലപ്പോഴും ആൾക്കാർ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
അതെ അതെ
മഴക്കാലത്ത് ടയർ മുട്ടയായാലും ഫ്യൂൽ അടിച്ചോന്ന് മാത്രമേ നോക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ലൈറ്റ് ഉണ്ടോ എന്ന് മാത്രമേ ആൾക്കാർ നോക്കുന്നുള്ളൂ.
അതെ നോക്കുന്നു. അതെ അതെ ശരി.
വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം നമ്മൾ ഈ റോഡും വാഹനമായിട്ടുള്ള ഏക ബന്ധം ഈ ഇതുവഴിയാണ്, ടയർ വഴിയാണ്.
ടയർ വഴി. അതെ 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 ശരി, അതെ സാർ, അതെ
ഫ്രിക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ ബ്രേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൂടെ വേഗത്തിൽ പോകുമ്പോൾ വേഗത്തിൽ പോകുമ്പോൾ ഈ ടയറിനും റോഡിനും ഇടയിൽ ഒരു ജലപാളി ക്രിയേറ്റ് ചെയ്യും.
അതെ അതെ ആ
അതായത് അതിന് പറയുന്ന പേര് ഹൈഡ്രോപ്ലെയിനിങ് എന്നാണ്.
അതെ
ഹൈഡ്രോ അക്വാപ്ലെയിനിങ് എന്നൊക്കെ പറയും.
അതെ
ഹൈഡ്രോപ്ലെയിൻ ജല ജലപാളി ഉണ്ടായാൽ ഈ ജലം കംപ്രസബിൾ അല്ലാത്തത് കൊണ്ട് ഈ ടയറിനും ഈ റോഡിനും ഇടയിൽ ഒരു ചെറിയ നാരോ ആയിട്ടുള്ള ഒരു ലൈനിൽ ഒരു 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 ലെയർ ക്രിയേറ്റ് ചെയ്യും.
ആ അതെ അതെ ആ അതെ ഓ അതെ
അപ്പോൾ അതിൻ്റെ പുറത്തായിരിക്കും ഈ വണ്ടി സ്പീഡിൽ പോകുമ്പോൾ
അതെ. എന്ന് വെച്ചാൽ ഈ റോഡും ടയറും വണ്ടിയുമായിട്ടൊരു ഗ്യാപ്പ്, വെള്ളം.
ഒരു ഗ്യാപ്പ്, വണ്ടി ഒരു ശകലം ഉയരും.
അതെ. ഓ അത് ശരി.
അത് അങ്ങനെ ആ പ്രതിഭാസം ഒരു പ്രൂവ്ഡായിട്ടുള്ള പ്രതിഭാസം.
അതെ അതെ ആ
അത് അത് സ്പീഡിൽ പോയാൽ അതിനു വേണ്ടിയിട്ടാണ് ഈ ടയറിന് പ്രത്യേക തരത്തിലുള്ള ട്രെഡ് കൊടുത്തിരിക്കുകയും ഗ്രൂവുകൾ കൊടുത്തിരിക്കുകയും.
അതെ അതെ അതെ
ഈ ഗ്രൂവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വണ്ടി സ്പീഡിൽ പോകുന്ന സമയത്ത് ഈ ഗ്രൂവിലൂടെ വെള്ളം ഇങ്ങനെ രണ്ട് സ്ഥല സ്ഥലത്തേക്ക് പമ്പ് ചെയ്ത് കളയണം.
അതെ ശരി ശരി. അതെ
അത് ട്രെഡ് ഉണ്ടെങ്കിലേ ഉള്ളൂ, ട്രെഡ് ഇല്ലെങ്കിൽ ഗ്രൂവില്ല.
അതെ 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 ശരിയാ.
ട്രെഡ് തേഞ്ഞു പോയി ഈ ടയർ മൊട്ടയായാൽ ഈ ഗ്രൂവിൻ്റെ പ്രവർത്തനം ഇല്ല.
അതെ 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 വരുന്നില്ല. അതെ
അല്ലെങ്കിൽ ഇപ്പം ഈ ട്രെഡിന് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ ഉദ്ദേശമുണ്ട്. ടയറിൽ ബട്ടർഫ്ലൈ കട്ട് എന്നൊക്കെ പറഞ്ഞ് പണ്ടൊക്കെ ടയർ നമ്മൾ ഒരു തൊണ്ണൂറുകളിലൊക്കെ അംബാസഡർ കാറിൽ പോകുമ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു, ടയറിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാമായിരുന്നു.
അതെ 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 അതെ
പക്ഷെ ഇപ്പം ടയറിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല.
അതെ സാർ.
ടയറിൻ്റെ സൗണ്ട് ഇപ്പം കേൾക്കാതിരിക്കുന്നത് കഴിഞ്ഞാൽ ആ ട്രെഡിൻ്റെ ഒരു ശൈലി മാറ്റി.
അതെ
ഈ ഏറ് വന്നടിക്കുന്ന ഒരു സൗണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കേൾക്കുമായിരുന്നു ചില വണ്ടികൾ.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്തു.
അതെ ശരി.
ഇപ്പോൾ ഉള്ളൊരു മെത്തേഡെന്ന് വെച്ചാൽ ഇതേപോലെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡിലേക്ക് അങ്ങ് പോയിക്കോളും.
ആ ഉണ്ട്.
അതിലും അപ്പുറത്തേക്ക് വെള്ളം വരുമ്പം അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സ്പീഡിൽ വെള്ളത്തിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ അക്വാപ്ലൈനിങ് ഉണ്ടാവും.
അതെ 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 അതെ
അക്വാപ്ലൈനിങ് ഉണ്ടായാൽ ഈ ലെയർ ഉള്ളതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകും.
തിന്നാൻ സാർ.
വണ്ടി തോന്നി തോന്നിയ മാതിരി തെന്നി നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് സംഗതി അങ്ങ് പോവുക. ഇപ്പം ചരിഞ്ഞ് നമ്മൾ ചില ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ചരിഞ്ഞിട്ട് അപ്പം ഡാമേജ് ആക്കുന്ന നിരപരാധികളായിരിക്കും.
ശരി സാർ, ശരി. അതെ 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 ശരിയാണ്. അതെ അതെ സാർ.
എതിരെ വന്നവരെ സ്പീഡ് കാണിച്ചവരെ അല്ല, വെറുതെ റോഡിനെ നടക്കുന്ന നിരപരാധികളായിട്ട് ആൾക്കാരായിരിക്കും ഒരു പക്ഷേ വന്ന് അവരെ ആയിരിക്കും ഉപദ്രവിക്കുന്നത്.
അതെ അതെ സാർ. അതെ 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 ശരിയാണ്. അതെ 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 ബോധ്യപ്പെടും.
ഈ പ്രതിഭാസം ഉണ്ടെന്നുള്ള കാര്യം സാധാരണ ജനം മനസ്സിലാക്കുക.
അതെ സാർ. അതെ
പിന്നെ ഒരു സാധ്യതയുള്ളത് മഴക്കാലത്ത് വിഷ്വൽ ഹിഡ്രൻസ് ഉണ്ടാവും. വിഷ്വൽ കാണാൻ വലിയ പാടാണ്.
അതെ അതെ സാർ.
വലിയ പാടെന്ന് പറഞ്ഞാൽ ഈ സൈഡ് വിൻഷീൽഡ് ഗ്ലാസ്സിലൊക്കെ വെള്ളം വീണിട്ട് നനഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റേജ് ഒരു ഒപ്പേക്കാവും.
അതെ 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 സാർ.
കാണാനുള്ള ആ കപ്പാസിറ്റി, ആ ട്രാൻസ്പെറൻസി, ആ സുതാര്യത നഷ്ടപ്പെടും.
അതെ അതെ സുതാര്യ നഷ്ടം. ശരി ശരി.
പിന്നെ അത് അതിനുശേഷമാണ് നമ്മൾ അതിനടുത്ത റിയർ വ്യൂ മിററിലോട്ട് നോക്കുന്നത്. ഈ ഗ്ലാസ്സിലൂടെ കഴിഞ്ഞ് അപ്പുറത്തെ റിയർ അതും നനഞ്ഞിരിക്കുക, അതും പ്രത്യേകിച്ച് കവറൊന്നുമില്ല.
അതെ അതെ ശരി. അതെ നനഞ്ഞിരിക്കും. അതെ ശരി. അതെ അതെ
അപ്പം നമ്മളൊരു പക്ഷേ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ കാണുമ്പോൾ നമ്മൾക്ക് സാധാരണ എടുക്കാൻ പറ്റുന്ന ഒരു ജഡ്ജി ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്.
ശരിയാണ്. അതെ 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 ഓടിക്കുന്നു.
വണ്ടി ഇത്ര അകലത്തിലാണ്, അല്ലെങ്കിൽ ആ വണ്ടി കാണുമ്പോൾ നമുക്കറിയാം ഇത്ര വേഗത്തിലാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും മനസ്സുകൊണ്ടൊരു ജഡ്ജ്മെൻറ്റ് നടത്തിയ വണ്ടി ഓടിക്കുന്നത്.
അതെ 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 സാർ.
ആ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്, അത് വരുന്നതിന് മുമ്പ് നമുക്ക് കടന്നു പോകാനാവും, അല്ലെങ്കിൽ അത് കടന്നു പോയിട്ട് നമുക്ക് പോകാം.
അതെ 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 ശരിയാണ്.
ആ കണക്കുകൾ തെറ്റുമ്പോഴാണ് വണ്ടി ഇടിക്കുന്നത്.
അതെ അതെ സാർ.
അപ്പം ഇത് കാണാൻ കഴിയില്ല.
അതെ അതെ
നമ്പർ ടു, നമ്മളൊരു പ്രത്യേക ആംഗിൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക.
അതെ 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 അതെ
ഓട്ടത്തിലെല്ലായ്പ്പോഴും നമ്മളൊരു പ്രത്യേക ആംഗിൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നമുക്കറിയാം അവിടെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, അവിടെ ഒരു പോസ്റ്റുണ്ട്, അവിടെ ഒരു കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ആ ഒരു കാഴ്ചയുണ്ട്.
അതെ സാർ. അതെ അതെ സാർ. അതെ അതെ
പക്ഷേ ഈ ഈ സമയത്ത് നല്ലപോലെ കോരിച്ചൊരിയുന്ന മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ടും ഇത്തരത്തിൽ കാണാൻ കഴിയില്ല.
അതെ അതെ കാഴ്ച തടസ്സപ്പെടും.
നമ്മൾ സാധാരണ അന്തരീക്ഷത്തിൽ നമ്മൾ കാണുന്ന പോലെ നമുക്ക് കാണാൻ കഴിയില്ല.
അതെ സാർ.
അതും വലിയ അപകടത്തിലേക്ക് നയിക്കും.
അപകടത്തിൽ. ശരി സാർ. അതെ.
നാലാമത്തെ പോയിന്റ്, നമ്മൾ മഴയില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ നിന്ന് സാധാരണഗതിയിൽ വണ്ടി ഓടിക്കൊണ്ട് പോയിട്ട് പെട്ടെന്നൊരു മഴയിലേക്കോ അല്ലെ വെള്ളമുള്ള ഭാഗത്തേക്ക് ചെന്നാൽ കുറച്ച് സമയം നമ്മൾ പതുക്കെ ഓടിക്കാവും.
അതെ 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 അതെ
കാരണം ടയറും റോഡും തമ്മിലുള്ള ആ ടെമ്പറേച്ചർ ഡിഫറൻസും ഒക്കെ നമ്മളുടെ ബ്രേക്കിങ്ങിനെ വല്ലാതെ ബാധിക്കും.
അതെ ശരി. അതെ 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 അതെ
ടയർ ടയറിൻ്റെ സ്വഭാവം അങ്ങ് മാറും അന്നേരം. പക്ഷേ കുറേ നേരം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ മഴയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് പോകാം.
അതെ അതെ
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു ഉണങ്ങിയ അന്തരീക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ വെയിലുള്ള സ്ഥലത്തു നിന്ന് പെട്ടെന്ന് മഴയിലേക്ക് ഓടിച്ച് കയറുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ പതുക്കെ ഓടിക്കുകയും അതിന് ആ വാ ആ വാഹനം അതിന് പാകമാവണം, ആ അന്തരീക്ഷത്തിനും ആ ഒരു രീതിക്കും പാകമാവുന്ന രീതിയിലേക്ക് വന്നിട്ട് ഓടിക്കുക.
പെട്ടെന്ന് അതെ ശരി ശരിയാണ്. അതെ
ആൾക്കാർ ഒരു സമയം കണ്ടാ ഇറങ്ങുന്നത്.
അതെ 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 അതാണ് സാർ.
കൊല്ലത്ത് തിരുവനന്തപുരത്ത് പോകാം, ഒന്നര മണിക്കൂർ മതി. ആ അതിപ്പം നമുക്ക് കണക്കൂട്ടാനാവില്ല.
അതെ അതെ
റോഡ് തിരിച്ച് വിടുന്നു, റോഡിലെ പണികൾ നടക്കുന്നു, മഴയുണ്ട്, വെള്ളക്കെട്ടുകളുണ്ട്.
അതെ അതെ സാർ. അതെ സാർ. അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും പലയിടത്തും വണ്ടി പിടിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ അസ്വസ്ഥരാകും.
അതെ
അയ്യോ സമയമായല്ലോ, പത്ത് മണിക്ക് എത്തണമല്ലോ, പത്ത് മണിക്ക് എത്തണമല്ലോ.
അതെ സാർ.
അപ്പോൾ എന്ത് ചെയ്യും, സ്ട്രെയിറ്റ് ആയിട്ട് ഇത്തിരി സ്ഥലം നല്ലതുപോലെ കിട്ടുന്ന സമയത്ത് സ്പീഡ് കൂട്ടിക്കളയും.
അതെ അതെ അതെ
അതൊക്കെ വലിയ അപകടങ്ങളിലേക്ക് നയിക്കും.
ശരിയാണ്.
മഴക്കാലത്ത് പിന്നെ വാഹനത്തിൻ്റെ ലൈറ്റുകൾ, ഗ്ലാസ്, പിന്നെ ഈ വണ്ടി ഓടിപ്പോകുന്ന സമയത്ത് ഈ ചില എല്ലാ വണ്ടിയും നല്ല ക്വാളിറ്റി ഒന്നും അല്ല.
അതെ അതെ ലൈറ്റ്. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചിലപ്പം ഡീസൽ ചോർച്ച ഉണ്ടാവും, ഡീസൽ റോഡിൽ പതിക്കാം, അതുപോലെ ഓയിൽ പതിക്കാം.
അതെ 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 സാർ.
ഓയിലും വെള്ളമായിട്ട് മിക്സ് ചെയ്ത് റോഡ് വളരെ ചിലപ്പോൾ അത്ര ഇതല്ലാതെ വഴുവഴുത്ത റോഡുകളുണ്ടാവുന്ന സാഹചര്യമുണ്ട്.
അതെ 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 അവസ്ഥ ശരി.
അപ്പോൾ അഴുക്ക് ബൈക്കുകാർ ഓടി വന്നിട്ടിങ്ങനെ വെട്ടിത്തിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഏറ്റവും വലിയ അപകടം ഈ മഴക്കാലത്ത് ബൈക്കുകാർക്കാണ്.
ആ അതെ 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 ശരിയാണ്. അതെ അതെ സാർ.
നേരിട്ട് വെള്ളം മുഖത്തേക്ക് അടിക്കുന്നു, ഹെൽമെറ്റിലേക്ക് അടിക്കുന്നു.
അതെ ശരിയാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ടേൺ ചെയ്യുന്ന സമയത്ത് വെള്ളവും ഈ ഓയിലുമായിട്ട് കലർന്നിട്ട് അത്ര ഒരു ഗ്രിപ്പില്ലാത്തൊരവസ്ഥ റോഡിലുണ്ടാവുന്നു.
ഓയിലും അതെ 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 ഇതൊക്കെയാണ്.
അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
അതെ ശരിയാണ് സാർ. വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ പല ആ, രീതിയിലുള്ള അപകട സാധ്യതകൾ സാർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാർ, അപ്പം മറ്റൊരു ചോദ്യം കാണാം സാർ.
എൻ്റെ പേര് ശ്രീനിത്ത് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്താണ് താമസം. ഈ ബുക്കും പേപ്പറും എന്ന പരിപാടി ഞാൻ ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടായിരുന്നു. അതിൽ ഇൻ്റർനാഷണൽ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് രാജ്യത്ത് വേണേൽ വണ്ടി ഓടിക്കാമെന്ന് പറയാ പറയുന്നുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇപ്പം നിലവിലുള്ളത് ഖത്തറിലാണ്. ഖത്തറിൽ വന്നപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് ഇവിടെ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പോൾ നാട്ടിൽ ഞാൻ ഇൻ്റർനാഷണൽ ലൈസൻസ് ഈ പരിപാടി കണ്ടതിന് ശേഷം ഞാൻ അപേക്ഷിച്ചപ്പോൾ എനിക്ക് ഒരു ദിവസത്തിന് ഒരു ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് ലൈസൻസ് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് ഏതൊക്കെ രാജ്യത്ത് ഉപയോഗിക്കാം എന്നുള്ളത് ഒന്ന് വ്യക്തമാക്കി തന്നാൽ ഉപകാരമായിരുന്നു.
അപ്പോൾ നമ്മുടെ പരിപാടി കണ്ടിട്ട് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ആളാണെന്നാണ് പറയുന്നത്.
ആ അതെ അതെ നന്നായി.
ആദ്യ ദിവസം തന്നെ കിട്ടുകയും ചെയ്തതിൻ്റെ സന്തോഷവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ഇപ്പോൾ വളരെ പെട്ടെന്ന് I D P കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യത്യാസമുള്ളത് പഴയതുപോലല്ല.
അതെ
ഇപ്പോൾ ഒരു നാലഞ്ച് പേജുള്ളൊരു ബുക്ക് പോലെ.
അതെ
നേരത്തെ നമ്മളൊരു കാർഡ് മാതിരി കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് പേജുള്ളൊരു ബുക്കായി ഇന്റർനാഷണലി അംഗീകരിച്ച ഒരു ഫോർമാറ്റിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ശരി സാർ. അതെ
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്.
ആ ഫീസ് അടയ്ക്കും.
ഫീസ് അടച്ച് ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യാം.
അതെ സാർ.
പണ്ട് നമ്മൾ അവരെ വിളിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും.
ആ അതെ.
ഇപ്പോൾ ഇതൊന്നും വേണ്ട,
ഓ, അപ്പോൾ ഓഫീസിലേക്ക് വരേണ്ട കാര്യമില്ല.
വരേണ്ടതില്ല വരേണ്ടതില്ല.
ശരി.
ബേസിക്കലി ഒരു ഡൊമസ്റ്റിക് ലൈസൻസ് ഉണ്ടാവണം.
അതെ
നമുക്ക് കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലൈസൻസ് ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അദ്ദേഹത്തിന് എവിടെ ഇരുന്ന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
അതെ ശരി. അതെ
ഇനി അദ്ദേഹം ഖത്തറിലിരുന്ന് ചെയ്താലും നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അതെ കൊടുക്കാം. ശരി.
അതുപോലെ തന്നെ വിസ നമ്മൾ ചോദിക്കുന്നില്ല ഇപ്പം, പാസ്പോർട്ട് മതി, പിന്നെ ഒറിജിനൽ ലൈസൻസ് മതി, പിന്നെ ഈ അഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്താൽ മതി.
അതെ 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 അതെ
പിന്നെ ഇത് പ്രിൻറ്റ് ചെയ്ത് റെഡിയാക്കി സീലൊക്കെ അടിച്ച് റെഡിയാക്കിയാൽ വേണമെങ്കിൽ ഓഫീസിൽ നിന്ന് വാങ്ങാം, നേരിട്ട് തന്നെ ഇവർക്ക് വാങ്ങി വാങ്ങുകയും ചെയ്യാം.
അതെ ആ അവർക്ക് നേരിട്ട് വന്ന് വാങ്ങാം. നമ്മൾ സാധാരണ ലൈസൻസ് പുതുക്കാനൊക്കെ കൊടുക്കുന്ന പോലെ.
സാധാരണ ലൈസൻസ് സെൻട്രലൈസ്ഡ് പ്രിൻറ്റിങ് അല്ലേ, ഇത് പ്രിൻറ്റിങ് സ്റ്റേഷനിലേക്ക് പോകത്തില്ല, നമ്മളുടെ ഓഫീസിൽ തന്നെ കൊടുക്കും.
അതെ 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 ശരി ശരി ആ
അവർക്ക് എല്ലാം മെസ്സേജ് വരും, വെരിഫൈ ചെയ്തിരിക്കുന്നു, അപ്രൂവ് ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ
അപ്രൂവ് ചെയ്ത് ഒരു ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ സജ്ജമാവും, ഓഫീസിൽ റെഡിയാവും.
ശരി അതെ അതെ
പിന്നെ ഒന്ന് നേരിട്ട് വാങ്ങാം, നേരിട്ട് അവിടെ I D കാർഡോട്ട് വരണം, നമുക്കറിയണം ഇന്ന ആളാണെന്ന്, കൊടുക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 ആ കൊടുക്കാം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഖത്തറിൽ ഓടിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്.
അതെ
നമ്മുടെ ഈ ലൈസൻസ് I D P നമ്മൾ കൊടുത്താൽ ഇവിടുത്തെ ഒരു ഡൊമസ്റ്റിക് ലൈസൻസ് ഉള്ള ഒരാൾക്ക്, ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ കേരളൈറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ കൊടുത്താൽ അദ്ദേഹത്തിന് ഒരു നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളിൽ ഓടിക്കാം.
ഓടിക്കും.
പിന്നെ അങ്ങനെ അത് കൂടാതെ അതാത് രാജ്യങ്ങൾ ഇമ്പോസ് ചെയ്യുന്ന ചില നിയമങ്ങളുണ്ടാവും.
ശരി അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഖത്തറിലെ കേസിൽ ഖത്തറിൽ അവർ ചില റൂൾസ് വെച്ചിട്ടുണ്ട്.
അതെ
അത് ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ആ റൂള് നമ്മൾ പാലിക്കുക തന്നെ വേണം.
അതെ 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 അതെ
അത് പാലിച്ചുകൊണ്ടേ നമുക്ക് മുമ്പോട്ട് പോകാനാകും.
അതെ
അപ്പോൾ അവിടെ ഈ റെസിഡൻഷ്യൽ, അതായത് വിസിറ്റിംഗ് വിസ ഉള്ളവർക്കും അതുപോലെ ബിസിനസ് വിസ ഉള്ളവർക്കും ഓടിക്കാന്നുള്ള അവിടുത്തെ റൂള് ഇൻ്റർനാഷണൽ ലൈസൻസുമായിട്ട് വന്നാൽ ബിസിനസ് വിസ എടുക്കുന്നവർക്കും പിന്നെ അവിടെ നമ്മൾ വിസിറ്റേഴ്സ്, നമുക്ക് ഒരു പത്ത് ദിവസം പോകണം, വണ്ടി ഓടിക്കണം, സിനിമാക്കാരൊക്കെ പോയിട്ട് അങ്ങനെ ചെയ്യുന്നത്, അവർ വിസിറ്റിംഗ് വിസ ആയിട്ട് ചെല്ലുന്നത്, അപ്പോൾ അവർക്ക് വണ്ടി ഓടിക്കേണ്ടി വരും, അപ്പോൾ അവരത് ഓടിക്കുന്നു, ഖത്തറിലൊക്കെ ഓടിക്കാം.
അതെ അതെ ശരി അതെ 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 അതെ
പിന്നെ അവർ മറ്റൊരു റൂള് പറയുന്നത് അത് അവിടുത്തെ ഈ റെൻ്റ് കാർ സംവിധാനത്തിലുള്ള കാറായിരിക്കണം ഉപയോഗിക്കേണ്ടത്, മറ്റൊരാളിനെ വണ്ടി എടുത്ത് അങ്ങനെ ഉപയോഗിക്കാൻ ആ രാജ്യത്തിൻ്റെ നിയമം അതാ, അത് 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 പാലിക്കാനാണ്.
അതെ ഓ അതെ ശരി അതെ അതെ നിയമമാണ്. ശരി
ഏത് രാജ്യം ഈ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലായാലും അവർ വെക്കുന്ന ചില കണ്ടീഷൻസ് ഉണ്ടാവും, അത് പാലിച്ചുകൊണ്ടേ പറ്റൂ.
അതെ അതെ അത് പാലിച്ചുകൊണ്ട് വേണം. അതെ
ഇപ്പം ഉദാഹരണത്തിന് പതിനേഴ് വയസ്സിൽ ലൈസൻസ് വണ്ടി ഓടിക്കാൻ പറ്റുന്ന രാജ്യങ്ങളുണ്ട്, അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ സമ്മതിക്കത്തില്ല.
അതെ അതെ സമ്മതിക്കും. അതെ അതെ അതെ
ഇവിടെ മിനിമം പ്രായം പതിനെട്ടാന്നല്ലോ. പിന്നെ ഈ I D P എടുക്കാൻ വരുന്നവർ ശ്രദ്ധിച്ചോളുക, നിങ്ങൾ ഏത് രാജ്യത്താണ് പോകുന്നത്, അവിടുത്തെ റൂൾസ് എന്താണ്, അവിടുത്തെ റെഗുലേഷൻ എന്താണ്, അതിന് ആനുപാതികമായിട്ട് വേണം ഇവിടെ എടുത്തോണ്ട് പോകാൻ.
അതെ അതെ അതെ
ഒരു ജിനീവ കരാറിൻ്റെ ബേസിലാണ് ശരിക്കും I D P നമ്മൾ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലുണ്ടായ ഒരു ഫോം ചെയ്ത ഒരു കരാറാണ് അത്.
അതെ അതെ സാർ
ആദ്യം ഒരു നൂറ്റിയൊന്ന് രാജ്യങ്ങളാണ്, പിന്നെ അതിനകത്ത് വീണ്ടും കുറേയധികം രാജ്യങ്ങൾ ഇൻവോൾവ് ഇൻക്ലൂഡ് ചെയ്തു.
ആഡ് ചെയ്യാം. ശരി സാർ, അപ്പോൾ വളരെ ക്ലിയറാണ് സാർ, അദ്ദേഹത്തിന് ക്ലിയറായിട്ട് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അതെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ശരി സാർ, അപ്പോൾ അടുത്ത മറ്റൊരു ചോദ്യം കാണാം സാർ.
ആ ശരി.
ശരി.
സാർ, എൻ്റെ പേര് ജോസഫ്. ഞാൻ ഒരു ഏഴ് മാസമായിട്ട് ഞാനും എൻ്റെ വണ്ടിയും മധ്യപ്രദേശിലാണ് ഇപ്പോൾ ഉള്ളത്. കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജോലി സംബന്ധമായിട്ട് വന്നതാണ്. ഇപ്പോൾ എൻ്റെ ജോലി പെർമനൻ്റായി, എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമുണ്ട് എൻ്റെ വണ്ടി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്നുള്ളത്, അത് സ്റ്റേറ്റ് മാറ്റണം. അപ്പം അതിനു വേണ്ടി വണ്ടിയും കൊണ്ട് നാട്ടിൽ വരാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അതോ വണ്ടിയും കൊണ്ട് നാട്ടിൽ വന്ന് എൻ ഒ സി എടുക്കേണ്ടി വരുമോ? ഒന്ന് ക്ലിയർ ചെയ്ത് പറയാൻ പറ്റുമോ?
അതിൻ്റെ
അദ്ദേഹം മധ്യപ്രദേശിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറയുന്നത്.
അതെ സാർ, അതെ.
അദ്ദേഹം കേരളൈറ്റാണ്.
അതെ,
ഇവിടുന്ന് ഇവിടുന്ന് അദ്ദേഹം വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
ജോലി സംബന്ധമായി അവിടെ ചെന്നപ്പോഴേക്കും അവിടെ പ്രശ്നമില്ല.
ജോലി സംബന്ധമായ അവിടെ ചെന്ന് ജോലി റെഡി ആയതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ, ആഗ്രഹിക്കുന്നു.
കൊള്ളാം.
അതെ സാർ, അതെ.
അത് എൻ ഒ സി എടുക്കുന്നതിന് ശരിക്കും വണ്ടി ആവശ്യമില്ല.
ഇല്ല, അതെ,
ഇല്ല ഇല്ല, അതൊരു ഡോക്യുമെൻറ്റേഷൻ മാത്രമേ ഉള്ളൂ.
ശരി സാർ.
പക്ഷേ അതിനകത്ത് വേണ്ടത് പോലീസിൻ്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം.
ഓ ശരി, അതെ, ആ
കൺസേൺഡ് പോലീസ് കൺസേൺഡ് പോലീസ് മീൻസ് അദ്ദേഹം റിസൈഡ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് അവിടെ കിടക്കുന്നു.
അതെ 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 അതെ
ആ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചിട്ട് ഈ വാഹനം കേസുകളിലൊന്നും പെട്ടിട്ടില്ല, ഈ വാഹനത്തെ സംബന്ധിച്ച് ഇവിടെ പറയും
അതെ. അതായത് ഈ വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സിൻ്റെ പരിധിയിലെ പോലീസ് സ്റ്റേഷൻ.
രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ പർട്ടിക്കുലർ അദ്ദേഹം എവിടെയാണോ, ചേർത്തലാണ് അദ്ദേഹത്തിൻ്റെ വീടെങ്കിൽ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുമ്പോൾ അവർ നോക്കും ഈ വണ്ടി നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വല്ലതും ഇവിടെ നിലനിൽപ്പുണ്ടോ, ഈ വണ്ടിക്ക് പോലീസിൻ്റെ ചെല്ലാൻ വല്ലതും ഉണ്ടോ, ചെല്ലാനുണ്ട് എങ്കിൽ ചെല്ലാൻ ക്ലിയർ ചെയ്യുക എന്നുള്ളത്, ഫൈൻ അടച്ച് ക്ലോസ് ചെയ്യുക.
അതെ അതെ അതെ, ശരി, അതെ, ശരി സാർ, അതെ അതെ, ശരി,
അതല്ല വേറെ വല്ല കുഴപ്പ കേസിലുണ്ടെങ്കിൽ അവർ പോലീസ് ക്ലിയറൻസ് കൊടുക്കത്തുമില്ല.
കൊടുക്കത്തില്ല. ശരി,
ആ പോലീസ് ക്ലിയറൻസ് വാങ്ങുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അതിന് ഫിസിക്കലി ആൾ മതി, വണ്ടി വേണ്ട, വണ്ടി വേണ്ട.
അതെ, വണ്ടി വേണം. ശരി,
പിന്നെ ഓൺലൈൻ അപ്ലൈ ചെയ്യാം, ഓൺലൈൻ അപ്ലൈ ചെയ്യാം.
അതെ,
പക്ഷേ ഫിസിക്കലി നമുക്ക് ഡോക്യുമെൻറ്റ് കിട്ടുകയും വേണം.
ശരി, അതെ,
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അവർ physically form number twenty eight എന്ന് ട്വൻറ്റി എയ്റ്റ് ആണ് ഫർണിഷ് ചെയ്ത് വിടേണ്ടത്.
ശരി,
അതിനകത്ത് പറയുന്നുണ്ടാവും എവിടേക്കാണ് വണ്ടി കൊണ്ടുപോകേണ്ടത്.
അതെ, മധ്യപ്രദേശ്.
ഇപ്പോൾ ഇദ്ദേഹം കൃത്യമായി പറയണം, മധ്യപ്രദേശിലെ ഇന്ന ആർ ടി ഓഫീസിലേക്ക് എനിക്ക് വേണ്ടത്.
ഓ, ആർ ടി ഒ, അവിടുത്തെ ആർ ടി ഓഫീസ് അങ്ങനെ അതിനകത്ത് സ്പെസിഫൈ ആക്കി.
അതിന് അദ്ദേഹത്തിന് അഡ്രസ് പ്രൂഫ് ചോദിക്കുന്നുണ്ട്.
ശരി സാർ,
അദ്ദേഹത്തിൻ്റെ മധ്യപ്രദേശിലെ അഡ്രസ് പ്രൂഫ് ചോദിക്കും, ഏത് അഡ്രസ്സിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് മധ്യപ്രദേശിലെ ഇന്ന ആർ ടി ഓഫീസിൽ
ആ അറിയാൻ കഴിയും. ശരി,
അവിടെ തൊണ്ണൂറ് ഡിസ്ട്രിക്റ്റ് ഉണ്ടെങ്കിൽ, തൊണ്ണൂറ് ഓഫീസ് ഉണ്ടെങ്കിൽ എൺപത്തേഴാന്ന് ധരിക്കുക.
അതെ അതെ അതെ
അപ്പോൾ ആ എൺപത്തേഴ് ഓഫീസിൽ എൺപത്തേഴാമത്തെ നമ്പറിലുള്ള എം ബി എൺപത്തേഴ് എന്നുള്ള നമ്പറിലേക്കായിരിക്കും നമ്മൾ ഓൺലൈനും പോകും, ഓൺലൈനിലും എൻ ഒ സി പോകും.
അതെ അതെ, ആ എൻ ഒ സി അനുവദിക്കും. ശരി,
പിന്നെ കൂടാതെ ഇദ്ദേഹം ഫോം നമ്പർ ട്വൻറ്റി എയ്റ്റ് തരണം, ആർ സി കറണ്ട് ഡോക്യുമെൻറ്റ്സ് തരണം, പിന്നെ അദ്ദേഹം അവിടെ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അഡ്രസ്സ് തരണം.
അതെ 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 അതെ, ശരിയാണ്.
അല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോയിട്ട് ഓഫീസ് മാറിയാൽ പിന്നെ അത് വീണ്ടും അത് കോംപ്ലക്സിറ്റി ആവും.
അതെ അതെ അതെ, ശരി,
പിന്നെ ഒരു മൂന്ന് നാല് ദിവസത്തിനകത്ത് പിന്നെ ഈ ഫോം നമ്പർ ട്വൻറ്റി എയ്റ്റിനകത്ത് ചേസസിൻ്റെ പ്രിൻറ്റ്, പെൻസിൽ പ്രിൻ്റ് ഉണ്ടാവണം.
അതെ അതെ, ആ
അപ്പോൾ ആ ജോയിൻ്റ് ആർ ടി ഒമാരെ കൊടുക്കുമ്പം അതുകൂടെ ഒന്ന് ഇനിഷ്യൽ ചെയ്യും.
അതെ, ഇൻഷുറൻസ്, അതെ,
ഇത് ഇത് ചേസ് നമ്പറൊക്കെ ഒന്ന് ഒത്തു നോക്കും, അതൊന്ന് ഇനിഷ്യൽ ചെയ്യും.
ശരി, ആ
എന്നിട്ട് ഇപ്പം പിന്നെ പ്രിൻ്റാണ് വരുന്നത്. പണ്ടൊക്കെ സ്റ്റിക്കർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പ്രിൻ്റ് തന്നെ വരുന്നത്.
അതെ, ആ
പ്രിൻ്റ് അവർക്ക് കൊടുക്കും. അവർ മധ്യപ്രദേശിലെ ഓഫീസിൽ സമർപ്പിക്കുക വേണ്ടത്.
അതെ അതെ, ആ കാണിച്ചിരിക്കും.
ആറ് മാസത്തിനകത്ത് അവരവിടെ കാണിക്കുകയും അവിടെ ടാക്സ് അടയ്ക്കണം. എന്നിട്ട് ആ ടാക്സ് അടച്ചാൽ അവർക്ക് എം ബി നമ്പർ പ്ലേറ്റ് കിട്ടും.
അതെ അതെ അതെ, ശരി
അപ്പോൾ ഇവിടെയുള്ള നമ്പർ പിന്നെ ഇൻവാലിഡായി, പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല.
ശരി, അതെ അതെ, ഓക്കെ, ശരി ശരി സാർ,
പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇവിടെ റീഫണ്ട് ചോദിക്കാൻ പ്രൊവിഷനുണ്ട്. പറ്റുന്നെങ്കിൽ ഇൻവോയ്സ് എടുക്കണം. ഇൻവോയ്സ് ഈ വണ്ടി ഇവിടുന്ന് വാങ്ങിയ സമയത്ത് ഇൻവോയ്സ് ഉണ്ടെങ്കിൽ ആ ഇൻവോയ്സ് അവിടെ ഗുണം ചെയ്യും.
അതെ, ശരി ശരി, അതെ
ഇപ്പോൾ ഒരാൾ ഹിമാചൽ പ്രദേശ് വണ്ടി എടുത്തു, ഇവിടെ കൊണ്ടുവന്നു, ഡോക്യുമെൻ്റ് എല്ലാമായിട്ട് വന്നു. ഒരു പക്ഷേ അദ്ദേഹം അത്രയും കാലം അവിടെ ജോലി ചെയ്തിട്ട് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യായിരിക്കും, ചിലപ്പോൾ റിട്ടയർ ചെയ്തിട്ട് വന്ന് സെറ്റിൽ ചെയ്യായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു വണ്ടി അവിടെ.
അതെ.
അദ്ദേഹമാണ് ആ വണ്ടി ബേസിക്കലി എടുത്തിരിക്കുന്നത്, അന്നേരത്തെ ഇൻവോയ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസിയായി കാര്യങ്ങൾ.
ശരി. അതെ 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 അതെ
നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ നമ്പർ കൊടുക്കാം. കൗണ്ടറിലോട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നു, നോക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ പേര് തന്നെ, അവിടെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ, അപ്പോൾ ടാക്സ് അടച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നമ്മളപ്പം തന്നെ ജോയിൻ്റ് ആർ ടി ഒ എടുത്തോ ആർ ടി എടുത്തോ വിട്ടാൽ ആർ ടി ഒ ഒന്ന് ഹിയർ ചെയ്ത് എല്ലാം ഒന്ന് ഒത്തു നോക്കി അദ്ദേഹത്തിനെ കൊണ്ട് ഉറപ്പ് വരുത്തും ഇത് തന്നെയാണെന്ന്.
അതെ അതെ ശരി.
സിഗ്നേച്ചർ എടുത്താൽ അപ്പം തന്നെ വണ്ടി ഇൻസ്പെക്ട് ചെയ്യാം.
അതെ
ഇൻസ്പെക്ട് ചെയ്തിട്ട് എ എം ഇമാർ നോക്കും, ചേസ് നമ്പർ എഞ്ചിൻ നമ്പർ നോക്കും, ടൈപ്പ് കറക്റ്റ് ആണോ, ബോഡിയുടെ കളർ കറക്റ്റ് ആണോ, ഇത് തന്നെയാണോ വണ്ടി എന്ന് ഉറപ്പ് വരുത്തിയാൽ അവർക്ക് അന്ന് തന്നെ നമ്പർ ഇടാം.
അതെ അതെ അതെ
വൈകിട്ടത്തേക്ക് നമ്പറായി.
അതെ
പിന്നെ H S R P number plate വേണമെങ്കിൽ അങ്ങനെ, പിന്നെ നമ്പർ റിസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊരാഴ്ച വെയിറ്റ് ചെയ്യണം.
അതെ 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 അതെ
അപ്പോൾ ബേസിക്കലി വണ്ടി എടുത്ത ഇൻവോയ്സ് എല്ലാവരും സൂക്ഷിച്ചു വെക്കുക.
അതെ ഈ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അതെ ഗുണം ചെയ്യും.
ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ അത് എടുത്താൽ അത് ഗുണമാണ്. ഇൻവോയ്സ് കളയരുത്, വാഹനം എടുക്കുമ്പോൾ ഇൻവോയ്സ് കളയരുത്.
അതെ സാർ. ശരി ശരി ശരി.
ഇദ്ദേഹത്തിൻ്റെ കേസ് നിസ്സാരമാണ്, അത് അപ്ലൈ ചെയ്താൽ മതി.
അതെ. അപ്പോൾ അദ്ദേഹത്തിനത് അതെ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്.
അപ്ലൈ ചെയ്താൽ ഓൺലൈൻ അപ്ലൈ ചെയ്താൽ ഒരു അഞ്ചാറ് ദിവസത്തിനകത്ത് അദ്ദേഹത്തിന് അത് കിട്ടുകയും ചെയ്യും.
അതെ അതെ ശരി സാർ.
അതുമായിട്ട് പോകാം
അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒരു അനുകൂലമായ മറുപടിയായിരുന്നു.
എന്ന് വിചാരിക്കും.
അപ്പോൾ മറ്റൊരു ചോദ്യം കാണാം സാർ.
ശരി,
ശരി.
നമസ്കാരം സാർ, എൻ്റെ പേര് സബീന റസൽ. ഞാൻ യു എയിലാണ് താമസിക്കുന്നത്. ഞാൻ പത്ത് വർഷത്തിലേറെയായി നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു വസ്തുത, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നാല് കൂടുന്ന ജംഗ്ഷനുകളിൽ, അതായത് ഇന്റർസെക്ഷനുകളിൽ വാഹനം ഓടിക്കുമ്പോൾ നേരെ പോകേണ്ടതിന് നാല് ഇൻഡിക്കേറ്റർ ഇടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇവിടെ യു എയിൽ നേരെ പോകുന്നതിന് അങ്ങനെ ഇൻഡിക്കേറ്റർ ഇടാറില്ല. ഇത് ഹസാർഡ് വാർണിംഗ് ലാമ്പായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് നിയമപരമായിട്ട് തെറ്റല്ലേ? ഇതിനെക്കുറിച്ച് താങ്കളൊന്ന് വിശദമാക്കി തന്നാൽ എനിക്കും ജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമാകും.
നാല് ഇൻഡിക്കേറ്റർ നല്ല, അത് അത് അസാഡ് വാർണിംഗ് ലാമ്പ് എന്നാ അതിൻ്റെ പേര്.
അതെ അതെ
അസാഡ് വാർണിംഗ് ലാമ്പ് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ
ഈ ഇതേപോലെ നാല് കൂടുന്ന ജംഗ്ഷനുകളിലൊക്കെ നേരെ പോകണമെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല.
അതെ
അങ്ങനെ ഇടരുതെന്ന് പറയാനുള്ള പ്രധാന കാരണം, മറ സൈഡിൽ വേറെ റോഡിലൊക്കെ നിന്ന് ഈ സൈഡിലൊക്കെ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഇൻഡിക്കേറ്റർ അകത്ത് നിന്ന് തോന്നും, ഇവിടെ ഒരു വശത്ത് മറ്റേ കാണുന്നില്ല അവർ.
അതെ അതെ ഒരു വശത്തുള്ള ഇൻഡിക്കേറ്ററാണ്. ശരി.
അപ്പോൾ അവർ ധരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും.
അതെ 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 അതെ
അത് ഇവിടെ നിന്ന് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഇതേ കാണാൻ കഴിയും. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും.
അതെ അതെ സാറേ. അതെ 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 കേറും.
അൺവാണ്ടഡ് ആയിട്ട് ചിലപ്പോൾ നമ്മൾ റൈറ്റൊക്കെ ടേൺ ചെയ്യാമെന്ന് ധരിച്ചുകൊണ്ട് ഇവർ ഇപ്പുറത്തൂടെ കയറും.
അതെ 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 സാർ.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് അത് ശരിയല്ല. ഇൻഡിക്കേറ്റർ റൈറ്റ് ഓർ ലെഫ്റ്റ്, നേരെ പോകുന്ന പ്രത്യേകിച്ച് ഇൻഡിക്കേറ്റർ ഒന്നുമില്ല.
അതെ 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 അതെ
നേരെ പോകാനുള്ള സൗകര്യം ഉണ്ടെന്നും സേഫ് ആണെന്നും ഉറപ്പുവരുത്തി നേരെ പോകുക എന്നുള്ളതാണ്. ഈ ഹസാഡസ് വാർണിംഗ് ലാമ്പ് അങ്ങനെ ഇടാതിരിക്കാൻ പറ്റില്ല, ദൂര സ്ഥലത്താണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
അതെ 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 സത്യത്തിൽ അത് ഉപയോഗിക്കേണ്ടത് ഏത് സാഹചര്യത്തിലാണ്?
എന്നിട്ടും കയ്യെത്തി അത് ഇട്ട് കളയും പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഹസാഡ് എന്നുള്ള വാക്കിൽ തന്നെ അതുണ്ട്.
അതെ അതെ
നമുക്കിപ്പോൾ റോഡിൽ പഞ്ചറായി, അല്ലെങ്കിൽ ആക്സിൽ ഒടിഞ്ഞു, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി സ്ട്രക്കായി പോയി.
അതെ ശരി. അതെ അതെ ശരിയാണ്.
ഇപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾസൊക്കെ ചിലപ്പോൾ സ്ട്രക്കായി അവിടെ തന്നെ നിൽക്കും, നമുക്ക് മാറ്റാനൊന്നും കഴിയില്ല.
അതെ അതെ സാർ.
അങ്ങനെ റോഡിലൊരു തടസ്സമായിട്ട് ഒരു അപകട സാധ്യതയിൽ പെട്ടിങ്ങനെ കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലിഫ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന സാഹചര്യം പെട്ടെന്നുണ്ടാവണം.
അതെ അതെ അതെ
അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത് ഓൺ ചെയ്യണം.
അതെ
അതായത് സ്റ്റാറ്റിക് ആയിരിക്കണം വണ്ടി, അവിടെ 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 നിൽക്കുമായിരിക്കണം.
അതെ അതെ ശരി ശരി.
നിൽക്കുന്ന സമയത്ത് നാല് ഇൻഡിക്കേറ്റർ വന്നാൽ ആൾക്കാർ വന്നിട്ട് ഒഴിഞ്ഞു പോയിക്കോളും.
അതെ അതെ അതെ
പിന്നെ നമുക്ക് ഇടാൻ പറ്റുന്ന വേറൊരു സാഹചര്യം ഉള്ളത്, നമ്മൾ ടോ ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത്, വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുപോകുന്ന സമയത്ത്, പല സാഹചര്യങ്ങളിൽ ചിലപ്പം ഈ വർക്ക്ഷോപ്പിലോട്ടൊക്കെ കൊണ്ടുപോകാം, റോഡ് റിക്കവറിയൊക്കെ വരുന്ന സമയത്ത് അന്നേരം ഈ രണ്ട് വണ്ടി ഇടണം.
അതെ ശരി ശരി. അതെ ശരി. അതെ കെട്ടി വലിക്കുന്ന വണ്ടിക്കും വലിക്കപ്പെടുന്ന വണ്ടി.
പക്ഷേ കെട്ടി വലിക്കുന്ന വണ്ടി, കെട്ടി വലിക്കപ്പെടുന്ന വണ്ടിയും ഹസാഡസ് വാർണിംഗ് ലാമ്പ് ഇട്ടുകൊണ്ട് പോകാം.
ശരി ശരി ശരി
പക്ഷേ അതിന് സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ കൂടുതൽ എടുക്കാനും പാടില്ല.
എടുക്കാൻ പാടില്ല. ശരി. അതെ
അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു രണ്ട് സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോൾ റോഡിൽ സ്ട്രക്കായി പോയാൽ, അല്ലെന്നുണ്ടെങ്കിൽ മാറ്റാൻ പറ്റാത്ത രീതിയിൽ വന്നു പോയാൽ, അല്ലാതെ ഒരു എമർജൻസി സമയത്തും അങ്ങനെ ഇടാൻ പാടില്ല.
അതെ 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 ശരി ശരി.
ചില ആൾക്കാർ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആംബുലൻസിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടൊക്കെ പോകുന്നത്.
അതെ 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 അതെ
അങ്ങനെ അത്യാവശ്യം നമുക്കൊരു അറ്റൻഷൻ, റോഡ് അറ്റൻഷൻ വേണം, ഇങ്ങനെ എമർജൻസി ആയിട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ
അങ്ങനെ വന്നാൽ പാർക്ക് ലൈറ്റോ അല്ലെങ്കിൽ ഹെഡ് ലൈറ്റോ ഇടാം, തെറ്റില്ല, അതിൽ തെറ്റില്ല.
അതെ ശരി. അതെ അതെ സാർ.
നമുക്കൊരു എമർജൻസി ആയിട്ട് പോകുന്നത്, നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരാൾ സുഖമില്ലാതെ വന്നു, അപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ടുകൊണ്ട് പോകണം.
അതെ സാർ. ശരി.
അല്ലാതെ ഹസാഡസ് വാർണിംഗ് ലാമ്പ് ഒരു സാഹചര്യത്തിലും വണ്ടി ഓടുമ്പോൾ ഇടേണ്ടതില്ല.
ഇത്തരത്തിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ട് അപകടം ഉണ്ടാകാൻ സാധ്യത.
തെറ്റിദ്ധരിക്കും, ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ചിലപ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് തിരിയുകയെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവർ ചിലപ്പോൾ ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ വന്നേക്കാം.
അതെ സാർ. അതെ സാർ. അതെ അതെ അതെ
അത് ഹസാഡസ് വാർണിംഗ് ലാമ്പ് അർത്ഥം ആ അർത്ഥം തന്നെ മനസ്സിലാക്കി അത് ഉപയോഗിക്കുക,
അതെ. അപ്പോൾ പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ഇത് കാണുക, മനസ്സിലാക്കി.
മനസ്സിൽ മനസ്സിലാക്കിക്കൊള്ളുക.
അപ്പോൾ വളരെ ക്ലിയറാണ് സാർ, അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇത്രയും നേരം നമ്മുടെ സംശയങ്ങൾക്ക് വ്യക്തവും വസ്തുനിഷ്ഠവുമായ രീതിയിൽ മറുപടി നൽകിയത് Alappuzha regional transport officer Shri A K Dilu സാറാണ്. സാറിന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.